ഇവിടെ പാവപ്പെട്ട ജനവിഭാഗങ്ങളെ കണ്ടുള്ള നിലപാടാണ്. ആ നിലപാടിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തെ തന്നെ ഏറ്റവും ഉയർന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ 1600 രൂപ കൊടുക്കുന്നത്.
വീടെന്നത് പേരിൽ മാത്രം. മുറിക്കുള്ളിൽ മുഷിഞ്ഞ തുണികൾ, ആകെ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. 70-കാരി ലീല ഇവിടെ തനിച്ചാണ്. മക്കൾ രണ്ടുപേരുണ്ട്. പക്ഷേ സംരക്ഷണത്തിന് കുടുംബക്കാരും തന്നെയില്ല. വർഷങ്ങൾക്ക് മുൻപേ ഭർത്താവ് മരിച്ചു. ശാരീരിക പ്രയാസങ്ങളാണ് കൂട്ടുള്ളത്. പോരാത്തതിന് പ്രമേഹവും. അനുദിനം ആരോഗ്യ പ്രശ്നങ്ങൾ ഏറി വരുന്ന ലീലയ്ക്ക് വിധവാ പെൻഷനാണ് ആശ്രയം. അതിലാണെങ്കിൽ കുടിശ്ശികയും.
ഭക്ഷണം ഞാനങ്ങനെ വെക്കാറില്ല. അവർ കൊണ്ടെനിക്ക് തരുന്നുണ്ട്. മൂന്നാലായി വെച്ചിട്ട് അവരാ കൊണ്ട് തരുന്നത്. കാലത്തെ ആണെങ്കിലും കാലത്തെ കാപ്പിയൊക്കെ കൊണ്ട് അങ്ങനെ കഴിക്കും. നേരത്തെയൊക്കെ ഈ തൊഴിലുറപ്പിന് പോകുമായിരുന്നു. ഈ ദീനം വന്നതിന് ശേഷം പോയിട്ടില്ല. പിന്നെ എനിക്ക് വയ്യാതെ കിടന്നുപോയി. ആശുപത്രിയിലൊക്കെ ആയിരുന്നു, കോഴിക്കോടുമൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ പോയിട്ടില്ല. പിന്നെ വന്ന് ഈ പെൻഷനും കൊണ്ട് മാത്രം ജീവിക്കുക.
പൊതുപ്രവർത്തകരും നാട്ടുകാരിൽ ചിലരുമെല്ലാം ഇടപെട്ടാണ് ക്യാൻസർ ചികിത്സയ്ക്ക് സൗകര്യം ചെയ്തു നൽകിയത്. ഇടക്കാലത്ത് ആശ്രയകേന്ദ്രത്തിലേക്ക് മാറ്റാനും നീക്കം നടന്നിരുന്നു. പെൻഷനുണ്ട്, അതിനാൽ ഇവിടം വിട്ട് എങ്ങോട്ടും പോകില്ല എന്ന നിലപാടിലാണ് ലീല.
സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ ഒരു ആശ്രയത്തിലാണ് ജീവിക്കുന്നത്. പിന്നെ ഇവിടെ സമീപത്തുള്ള ഇവിടുത്തെ ഗ്രാമപഞ്ചായത്ത് മെമ്പറും സമീപത്തുള്ള മറ്റ് ഈ വ്യക്തികളെല്ലാം അവരുടെ ഭയങ്കര സഹായം. അവർ ഒന്നിടവിട്ട് അവർ വന്ന് നോക്കുകയും ആഹാരം കൊണ്ട് കൊടുക്കുകയും, ഇവിടെ തൊട്ടടുത്തുള്ള തമിഴ് വംശജരായിട്ടുള്ള ആൾക്കാരാണ്, അവരെല്ലാ സമയത്തും വന്ന് നോക്കുകയൊക്കെ ചെയ്യും. അതൊക്കെയാണിപ്പോൾ ഉള്ള നിലവിലെ സാഹചര്യം.
ലീലയെപ്പോലെ ക്ഷേമ പെൻഷനിൽ മാത്രം പ്രതീക്ഷ അർപ്പിച്ച് ജീവിതം മുറുകെ പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് കരുതുന്ന നിരവധി പേരുണ്ട് നമുക്കിടയിൽ. അത്തരക്കാർക്ക് ഈ പുതുവർഷാരംഭത്തിലെങ്കിലും ആ ഒരു ഉറപ്പ് സർക്കാർ നൽകണം. പെൻഷൻ കുടിശ്ശിക വരുത്തില്ല, വിതരണം കൃത്യസമയം പാലിക്കുമെന്ന ആ ഒറ്റയുറപ്പ്. Mathrubhumi News, Pathanamthitta.